Hello my dear friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾ പുട്ടിൻ്റെ റെസിപ്പിയാണ്. ഷുഗർ, കൊളസ്ട്രോൾ എന്നീ രോഗങ്ങളുള്ളവർക്കും അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ തീരെ താല്പര്യമില്ലാത്തവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി പുട്ടിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാനിവിടെ ഈ ഒരു അളവ് കപ്പിന് ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് പുട്ടുപൊടി വാങ്ങിക്കുമല്ലോ, ആ ഒരു പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ പുട്ടുപൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടിയാണെങ്കിലും എടുക്കാം. അപ്പോൾ ഒരു കപ്പ് പുട്ടുപൊടിക്ക് 1.25 കപ്പ് അളവിലാണ് ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയും ബാക്കി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം കൂടാതെ നോക്കുക, നമ്മളിപ്പം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ഇളക്കി വെക്കുകയാണ്. പിന്നീട് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് വെള്ളമൊക്കെ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ആ പുട്ടുപൊടിയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊട്ടും കുഴഞ്ഞു പോയിട്ടില്ല. കറക്റ്റ് നമ്മൾ പുട്ടുണ്ടാക്കുന്ന ആ ഒരു പരുവത്തിന് തന്നെ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ വേറൊരു വലിയൊരു പാത്രത്തിലേക്കാണ് ഇത് മാറ്റി കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് പുട്ടിനെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വലിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിലേക്ക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് മുരിങ്ങയിലയാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുത്തിയരിഞ്ഞത്, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 2 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയുമാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ മുരിങ്ങയില നമ്മൾ പിച്ചാത്തി കൊണ്ടൊന്നും അരിഞ്ഞിട്ടില്ല, കൈ കൊണ്ട് ചെറുതായിട്ട് നമ്മളിങ്ങനെ പിച്ചിയെടുക്കത്തില്ലേ, അങ്ങനെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മുരിങ്ങയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും നമുക്കിതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മുരിങ്ങയിലയ്ക്ക് പകരം ചീരയുടെ ഇലയാണെങ്കിൽ അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എനിക്ക് ഈ ഹെൽത്തി പുട്ടിൻ്റെ റെസിപ്പി പറഞ്ഞു തന്നത് എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ശോഭ ചേച്ചി കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി നോക്കിയപ്പോൾ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ലൊരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി. ഞാനിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ആ വെജിറ്റബിൾസൊക്കെ. പിന്നെ ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. നന്നായിട്ടിപ്പോൾ ഇളക്കിയെടുത്തതിന് ശേഷം ഇനി വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ പുട്ടുണ്ടാക്കാം.
ഞാനിവിടെ ഇതാ ഈ ഒരു ചിരട്ടപ്പുട്ടാണ് പുട്ടുണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയും നമുക്ക് ഇതിലേക്ക് ആദ്യം കുറച്ച് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വേണം നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പുട്ടുപൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് ഒന്ന് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ദാ ഇതിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോവാണ്. പിന്നെ ചിരട്ടപ്പുട്ടിന് പകരം നിങ്ങൾക്ക് അതല്ലാതെ നമ്മൾ നീളത്തിലുള്ള പുട്ടുകുറ്റിയുണ്ടല്ലോ, അതിനകത്ത് വെച്ചിട്ടാണെങ്കിലും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. തേങ്ങ വെച്ച് കൊടുക്കുക, അതിനുശേഷം ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. വീണ്ടും കുറച്ച് തേങ്ങ, പിന്നെ പുട്ടുപൊടി, അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ദാ കുക്കറിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അതിന് ആവി വന്നതിന് ശേഷമാണ് നമ്മുടെ ഈ ചിരട്ടപ്പുട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഒരു 3 മിനിറ്റ് മാത്രം മതി ഈ ഒരു puttu തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. രാവിലത്തേക്ക് വളരെ എളുപ്പമാണ് ഇതുപോലെ puttu തയ്യാറാക്കിയെടുക്കാനായിട്ട്. എല്ലാം കൂടി, അതായത് നമുക്കിഷ്ടമുള്ള പച്ചക്കറികളെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ട് പുട്ടുപൊടിയിലേക്കിട്ട് മിക്സ് ചെയ്തൊരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത ആ ഒരു പുട്ടുപൊടിയുടെ അളവനുസരിച്ച് എനിക്കിവിടെ 3 ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നെണ്ണവും ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പികൾക്കായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.